ഷിബു, നമുക്ക് ഈ ഭാഗം കഴിഞ്ഞിട്ടേ അപ്പുറത്തെ ആലേൻ്റെ അടുത്തൊന്ന് വൃത്തിയാക്കാണ്ട് മോനെ. ഞാനേ ഒരു കട്ടുണ്ടാക്കിക്കൊണ്ട് തരാം.
രാവിലെ 7 മണിക്ക് വന്നതാ, ഉച്ചയ്ക്ക് 3 മണിയാകുമ്പോഴത്തേക്ക് പണി നിർത്തി പോണതാ. ഇയാൾ 2 മണിക്ക് ചോറ് മേടിച്ച് കൊണ്ടുവന്നപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിനി, ഇത് വൈകുന്നേരം വരെ എടുപ്പിക്കാനുള്ള പരിപാടിയാണ്. ഇപ്പം
ഷിബു,
ആ
ചായ ഇവിടെ ഉണ്ടേ, ചൂടുണ്ട് കേട്ടോ മോനെ. ഞാൻ കടി എടുത്താളത്തെ കാക്ക വരണ്ട നോക്കണേ.
ഇയാൾ ഇപ്പം 5 മണി വരെ പണി എടുപ്പിക്കാനുള്ള പരിപാടിയാണല്ലോ. 5 പൈസ കൂടുതൽ തരലും ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു ഒന്നര പണീൻ്റെ പൈസ ഇട്ടണ്ടേ, അപ്പം കിട്ടല്ലോ, ഒരു കൂലിയേക്കും തരിക. എന്താ ഇപ്പം ചെയ്യുക? തോനെ ചായ ഉണ്ടല്ലോ. ഇപ്പം ഇവിടെ സ്കൂട്ടാവാൻ കഴിയില്ല. ഇയാൾക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമല്ലോ. ആ ഐഡിയ ഉണ്ട്. ആ മുരളിയേട്ടാ, മുരളിയേട്ടാ, നിങ്ങളൊരു ക്ലാസ് കൂടി ഇടിക്കട്ടോ. ചായ കമ്പനിയായിട്ട് കുടിക്കുക. ഇത് തോനെ ചായ ഉണ്ടല്ലോ, ഒരു ക്ലാസ് കൂടി എടുത്ത് വരും.
ഞാൻ ഇപ്പൊ ചായ കുടിച്ചിട്ടുള്ളടാ. എന്നാ ബിസ്ക്കറ്റ്, ഈ ബിസ്ക്കറ്റും കൂട്ടി ഈ ഫുള്ള് ചായ ഈ തന്നെ കുടിക്കണം. എന്നാ അവിടെ കുടിച്ചാള്, നമുക്ക് അപ്പുറത്തും പാടെ വെറുതെ ഉള്ളതാ. കുടിക്ക് കുടിക്ക്.
മുരളിയേട്ടാ, ചായ കുടിക്കില്ലേ, അതുകൊണ്ട് ഇനി ഞാൻ പറഞ്ഞിനെ നിങ്ങൾ കുറച്ച് കുടിച്ചുകൂടേനോ.
ഏയ് അതൊന്നും ശരിയാവില്ല. ഈ ബിസ്ക്കറ്റും കൂട്ടിയിട്ട് ഈ ചായ ഫുള്ളായിട്ടാണ് കുടിക്കണോ. നമ്മളൊരു ഭക്ഷണം തന്നാൽ അത് ഫുള്ളായിട്ട് കഴിക്കണോ, അതാണ് നമ്മളെ പോളിസി. അനക്ക് ഇന്നത്തെ കൂലി വേണോ? ആ കൂലി ഫുള്ളായിട്ട് ഇന്ന് കിട്ടണമെങ്കിൽ ഈ ചായ ഫുള്ളായിട്ട് ഇന്ന് കുടിക്കണം. ഈ ബിസ്ക്കറ്റും കൂട്ടി ഞാൻ തിന്നാള്. ആ അത് ശരിയാവില്ല. നമ്മള് മോഹിക്കാണ്ടായിട്ട് കുടിച്ചൂട്. എന്തോ കയ്യിൽ വെള്ളായിട്ട് കുടിച്ചോട് കുടിച്ചോട് വേണ്ട കുടിച്ചൂട്. എന്തേത്താ കളിക്കുന്ന ശിബു. എന്നാ ഈ ബിസ്ക്കറ്റ് അവിടെ തിന്ന്. ആ പിന്നെ അല്ലാണ്ട് അവിടെ തിന്നൂട്. ആ കുടിക്ക് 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 കുടിക്ക്. ഈ ചായയും കൂടി ഈ തന്നെ കുടിക്കണോ? അത് ശരി, ഇവിടെ ഒന്നൊരു കുഴക്കുണ്ടാവണ്ട. കുടിക്ക് കുടിക്ക്. ബിസ്ക്കറ്റ് മാത്രം തിന്നാ പോരാ, ചായയും കൂടി അവിടെ കുടിച്ചുകൂടെ. എന്തേത്ത കളിക്കുന്ന അവിടെ കുടിക്കാട്ടെ. ശരി, ഇവിടെ വന്നാ ഭക്ഷണം നല്ലോണം കഴിക്കണോ? എന്നാലേ ഈ ഭാഗം കഴിഞ്ഞിട്ട് അപ്പുറത്തേ പോരിട്ടാ.
ഓ പണിച്ചണ കിട്ടില്ലപ്പോ. ഓ ഇതിപ്പോ പുര എത്തണ്ടാവല്ലോ, എന്താ ചെയ്യാ? മുരളിയേട്ടാ, മുരളിയേട്ടാ, മുരളിയേട്ടോ, മുരളിയേട്ടാ, ഇവിടുത്തെ കക്കൂസ് എവിടെയാ മുരളിയേട്ടാ?
ടോയ്ലറ്റ് അപ്പുറത്ത്. അപ്പോഴേക്ക് പോലും കഴിഞ്ഞോ? ഇങ്ങനെയാണ് ചായ ബിസ്ക്കറ്റും കൊടുക്കണ്ടില്ലേനല്ലോ ഈശ്വര. ഇനിയുള്ള സമയം പോകുമ്പോ എങ്ങനെയും കളയല്ലോ. വല്ലാത്തൊരു കഥയാണ്.